ടേസ്റ്റ് നോക്കട്ടെ. ടേസ്റ്റ് നോക്കാണ്ട് ഉം എന്ന് പറയാ. തിന്നോ. അപ്പൊ ഗൈസ്, ഈ ഇല എന്താന്ന് മനസ്സിലായാ? ഇതാണ് സാമ്പാർ ചീര. അപ്പോ അടുക്കള എന്നാ സാമ്പാർ ചീര, അടുക്കള ചീര എന്നെല്ലാം പറയും തോന്നേ. അപ്പൊ ഇത് സാമ്പാർ ചീര എന്നാ.
സാമ്പാർ ചീര എന്നാ ഇതിന് പറയാ.
ആ, അപ്പൊ നമ്മളിത് കുറെ പറിച്ചിട്ടുണ്ട്. നമ്മള് വീട്ടിൽ കുറെ ഉണ്ട് ഇത്. അപ്പൊ ഇത് വെച്ചിട്ട് ഒരു തോരനാണ് ഇന്ന് പരിപാടി, അല്ലേ ഏട്ടാ?
ഓക്കെ.
വീട്ടിലേക്ക് കാണാം. അമ്മക്ക് ഇത് കൊടുക്കാം, അതാ നമ്മളെ ലക്ഷ്യം. Smile please. നീ നിർത്തൂലല്ലേ? നിർത്തണ്ട. ഇച്ചൂട്ടൻ കരച്ചിൽ തുടങ്ങിയാല് കരച്ചിൽ നിർത്തൂല. അമ്മേ, ഇത് വെച്ചൊരു ജ്യൂസ് ഉണ്ടാക്കി തരുമോ? ജ്യൂസ് ഒന്നും വേണ്ട, ഒരു തോരൻ ഉണ്ടാക്കിയാ മതി.
ജ്യൂസാ? ഇതിനെ കൊണ്ട് തോരൻ, പഴുപ്പിച്ചിട്ട് തോരൻ.
തോരനാ? അപ്പോ ഗൈസ്, നമുക്ക് ഇതിനെ കൊണ്ട് തോരൻ ഉണ്ടാക്കേണ്ട പരിപാടിയാണ്. അപ്പൊ അമ്മ ഉണ്ടാക്കി തരും. ഓക്കെ.
ഇത് മോന്റെ ഉപ്പേരി വറവിതാ.
ടേസ്റ്റ് നോക്കട്ടെ. ടേസ്റ്റ് നോക്കാണ്ട് ഉം എന്ന് പറയാ. തിന്നോ.
എടുത്തെടുത്തടാ. സ്പൂണ് കുറച്ചും കൂടി വലുതാക്കി.
ചെറുതാക്കണല്ലേ?
വേണ്ട, ടേസ്റ്റ് നോക്ക്.
അയ്യ, അങ്ങനെ.
ആ, തിന്നോട്ടെ.
എന്തേ, നോക്കട്ടെ.